കൊച്ചിയിലെ സിനിമാ തിരക്കുകൾക്കിടയിൽ നാട്ടിൻപുറത്തിൻ്റെ ഭംഗി തേടിയാണ് Sreenivasan അങ്ങനെ ഈ എറണാകുളം ജില്ലയിലെ ഉദയംപേരൂരെ കണ്ടനാടേക്ക് എത്തുന്നത്. പല ആളുകളുടെ കയ്യിലാണ് ഈ ഭൂമി. അങ്ങനെ അവരെയൊക്കെ കണ്ടെത്തി ഇത് പാട്ടത്തിന് വാങ്ങുകയാണ്. അങ്ങനെ ആദ്യം രണ്ടേക്കറിൽ കൃഷി നടത്തുന്നു. ആ കൃഷി നൂറുമേനി വിളവ് കൊയ്യുകയാണ്. അങ്ങനെയാണ് സ്വന്തമായി ഈ പാടത്തിനോടൊക്കെ ചേർന്ന് അദ്ദേഹം അവിടെ ഒരു വീട് വെക്കുകയാണ്. അതിനുശേഷം ഈ വിളവിലുണ്ടായ ആ ഒരു വർധനവ് അത് കൂടുതൽ ശ്രീനിയെ കൃഷിയിലേക്ക് അടുപ്പിച്ചു. ഈ കാണുന്ന രീതിയിൽ നൂറ്റിരണ്ട് ഏക്കറിലേക്ക് ശ്രീനിവാസൻ്റെ കൃഷി വളരുകയായിരുന്നു. കണ്ണൂരിലെ പാട്യമെന്ന നാട്ടിൻപുറത്താണ് ശ്രീനി ജനിക്കുന്നത്. അവിടെ ഈ പറയുന്ന രീതിയിൽ വയലും കൃഷിയുമൊക്കെ ആയിട്ടാണ് പരിചിതം. ആ പരിചിതമായൊരിടത്ത് അച്ഛനൊപ്പം ജീവിച്ചുകൊണ്ടാവാം ഒരുപക്ഷെ കൊച്ചിയിലെ സിനിമാ തിരക്കുകൾക്കിടയിൽ അതിനൊപ്പം ഈ ഒരു നാടിനെ കൂടി ചേർത്ത് പിടിച്ച് അദ്ദേഹം കൃഷിയിലേക്ക് ഇറങ്ങിയതും ഈ നാടിനെയും നാട്ടാരെയും കൃഷിയിലേക്ക് ഇറക്കിയതും.
ശ്രീനേട്ടൻ കൃഷി ചെയ്യാൻ വേണ്ടി മാത്രമാണ് Kandanad വന്നത്. ഇത് ഈ പാടം പാടശേഖരം ഒരു മുപ്പത് വർഷത്തോളം തരിശായി കിടക്കുമായിരുന്നു. ട്രാക്ടർ കൊണ്ടുവന്ന് ഉഴുത് ഒരു വരമ്പ് വെച്ച്, ഇവരൊക്കെയാണ് രാജപ്പനൊക്കെയാണ് വരമ്പ് വെച്ച് മാസം വർഷം മാസങ്ങളോളം നിന്ന് വരമ്പ് വെച്ച് പണിതാണ് തുടങ്ങിയത്. ഒന്നും വരമ്പും ഒന്നും ഉണ്ടായിരുന്നില്ല, അതിൽ പോലും അറിയാൻ പാടില്ലായിരുന്നു. ഇത് പത്ത് നാൽപ്പത്തിരണ്ട് പേരെ സ്ഥലമാണത്. എല്ലാം പാട്ടത്തിനടുത്ത് ഓരോ വീടുകളിൽ പോയി കണ്ട് അവരെ കണ്ട് സംസാരിച്ച് അങ്ങനെയാണ്. ശ്രീനേട്ടൻ വന്നിട്ടില്ല, എന്നാലും ശ്രീനേട്ടൻ സമയം ഉണ്ടാവില്ല. അന്ന് സിനിമാ തിരക്കുകളൊക്കെ ആയിട്ട് ജൈവ കൃഷിയിൽ ഭയങ്കര പേരായി. പിന്നെ പച്ചക്കറി ഇപ്പോൾ ഇപ്പോൾ സൺഫ്ലവർ, തണ്ണിമത്തൻ അങ്ങനെ ചെറിയ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല കാണാൻ ഇഷ്ടംപോലെ ജനങ്ങൾ വരുന്നുണ്ട്. ശ്രീനേട്ടൻ ഇവിടെ ആദ്യത്തെ പ്രാവശ്യം രണ്ടാമത്തെ മൂന്നാമത്തെ വർഷം കൃഷി ചെയ്തപ്പോൾ കൃഷി വെള്ളമില്ലായിരുന്നു. അതിനുവേണ്ടി ഇവിടെ ഒരു രണ്ടര ലക്ഷം രൂപയ്ക്ക് ഒരു കുളം കുത്തുന്നു. പിന്നെ വെള്ളത്തിന് പച്ചക്കറിക്കും ചെയ്യാൻ ഇഷ്ടംപോലെ വെള്ളമായി.
കൃഷിയുടെ വിപ്ലവമായിരുന്നു ഈ നാടിന് നടൻ Sreenivasan പങ്കുവച്ചത്. അത് ഈ നാട് ഒത്തൊരുമയോടെ ഏറ്റെടുത്ത് അങ്ങനെ ഈ കണ്ടനാട്ടെ നിരവധി പാടങ്ങളാണ് ഇന്ന് വിളഞ്ഞ് ഹരിത ഭംഗിയോടുകൂടി നിൽക്കുന്നത്.
പിന്നെ ജൈവ കൃഷിയിലാണ് താല്പര്യം. വേറൊരു സാധനം ചെയ്യാൻ സാർ സമ്മതിക്കുകയില്ല
ചേട്ടൻ്റെ പേരൊരു സിനിമയുടെ കഥാപാത്രമാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ശരിയാണോ?
എന്ന് പറയണ എന്ന് പറയുന്നുണ്ട്.
ഏതാണെന്നറിയാവോ?
ഏതെന്ന്.
ഈ പുന്നച്ചാൽ പാടശേഖരത്ത് വന്നപ്പോൾ ഒരു കാര്യം എനിക്ക് ബോധ്യമായി. തലമുറകൾക്ക് ചിരിക്കാൻ സിനിമകൾ നൽകിയ ശ്രീനിയേട്ടൻ വരും തലമുറക്ക് ജീവിക്കാൻ വിഷമില്ലാത്ത ഭക്ഷണത്തിൻ്റെ പാഠവും കൂടി പഠിപ്പിച്ചിട്ടാണ് പോയത്. Sreenivasan എന്ന ഓർമ്മയ്ക്ക് മുന്നിൽ കണ്ടനാട്ടെ ഈ പാടശേഖരം എന്നും പ്രണാമമർപ്പിച്ചു കൊണ്ടിരിക്കും. ഇവിടെ വിളയുന്നത് വെറും നെല്ലല്ല, ഒരു വലിയ മനുഷ്യൻ നട്ടുവളർത്തിയ നന്മയുടെ വിത്തുകളാണ്.